ഞാൻ കല്ല് വെച്ചെറിയാൻ പോയി.
കല്ല് വെച്ചെറിയാൻ പറ്റില്ല. അത് തിന്നണ സാധനം നോക്കാം. വേണ്ട വേണ്ട, തിന്നണ സാധനം നോക്കി വേണ്ട. അടിച്ചു പൊട്ടിക്ക്.
എടാ, എന്തെങ്കിലും ബിസ്ക്കറ്റ് എന്തെങ്കിലും മേടിച്ചോണ്ടോ കൊടുക്കാം ആ കടയിൽ നിന്ന്.
ആ പേര് 10 രൂപ. അത് കുഴപ്പമില്ല. ഒരു ബിസ്ക്കറ്റ് വാങ്ങിക്കാൻ 10 രൂപ.
ഇരുമ്പൊക്കെ എടുത്തോണ്ട് പൊക്കളയുക.
അവന് മനസ്സിലായി, അത് അടുക്കളയാണ്, മനസ്സിലായി.
ആ ബേക്കറി പിടിക്കാൻ പോയാണ്, ബേക്കറിയിലേക്ക് പോയാണ് ആള്. പോയാ?
പോയി. ഞാൻ അപ്പുറത്ത് പോയി.
ഇങ്ങോട്ട് പോയി.
ആ ഷീറ്റിന്റെ മുകളിലേക്ക് എറിഞ്ഞോട്.
വേറെ ആവശ്യമില്ലാത്ത പണിയും ചെയ്യില്ലേ പോ.
അപ്പുറത്ത് പോയി.
വാ വാ.
ഇങ്ങോട്ട് പോയി.
ബാബ.
ഇല്ല, താഴെ
ഞാൻ കല്ല് വെച്ചെറിയാൻ പോയി.
കല്ല് വെച്ചെറിയാൻ പറ്റില്ല. അത് തിന്നണ സാധനം നോക്കാം. വേണ്ട വേണ്ട, തിന്നണ സാധനം നോക്കി വേണ്ട. അടിച്ചു പൊട്ടിക്ക്.
എടാ, എന്തെങ്കിലും ബിസ്ക്കറ്റ് എന്തെങ്കിലും മേടിച്ചോണ്ടോ കൊടുക്കാം ആ കടയിൽ നിന്ന്.
ആ പേര് 10 രൂപ.
വേറെ പോടാ, നിന്റെ മാറിയില്ല.
അത് കുഴപ്പമില്ല. ഒരു ബിസ്ക്കറ്റ് വാങ്ങിക്കാൻ 10 രൂപ.
ആ അത് നേരെ അത് വഴി ഇറങ്ങി വരും.
ഇരുമ്പൊക്കെ എടുത്തോണ്ട് പൊക്കളയുക.
അവന് മനസ്സിലായി, അത് അടുക്കളയാണ്, മനസ്സിലായി. താഴത്തേക്ക് ചാടാൻ
എടാ, മറ്റേ ആ ബ്ലൂടൂത്തിന്റെ നമ്പർ എന്താ? നീ സാധനം തന്നില്ലായിരുന്നു വെള്ള, അതെന്നാ സംഭവം?
ആ അതതിൻ്റെ അകത്ത് കുത്തിയിട്ട് അതോ
അതിന്റെ നമ്പർ എത്ര?
പേര് ഞാൻ ഓർക്കുന്നു.
കാക്കയുടെ ഓടിച്ചു.
പേരില്ലാണ്ട് പിന്നെ അതിനകത്ത് ഏതാന്ന് പറഞ്ഞ നടത്തി.
ഏതൊരു കാക്ക പൊട്ടിയല്ല. ഇതേടെ ഏതൊരു കാക്ക പൊട്ടിയടാ. തൂവല് വന്നാണ്ട
ആ കാക്കയുടെ പോലെ
അവൻ കൈക്ക് മാന്തി.
കാക്ക തൂവൽ. അണ്ണൻ ഒരു മാന്ത കൊടുത്തു.
ദേ വല് കാക്കത്തൂര് ദേ കൊച്ചാ, ദേ കാക്കത്തൂര് മേളിൽ നിന്ന് ദേ ദേ ഇവിടെ ദേ.
അണ്ണൻ ഒരു കാക്കക്കിട്ടൊരു മാന്ത കൊടുത്തു.
പുള്ളി ചിലപ്പോ ആ കയറി തൂങ്ങിട്ട് ഇറങ്ങിക്കോളും.
വലിച്ചായിരിക്കാം.
ഏ
കാക്കയുടെ പിടിച്ച് വലിച്ചായിരിക്കല്ലേ.
ആ വലിച്ച ഒരു മാന്ത കൊടുത്തു.
രോമത്തെ പിടിച്ചു വലിക്കും. ഇങ്ങോട്ട് പോടാ, താഴത്തേക്ക് ഇറങ്ങി.
പരുന്തും വന്നു കേട്ടോ.
ഉള്ള വരുന്നോന്ന് തീർന്നു.
എന്താ അതിന്റെ നമ്പർ എത്ര?
എന്തായിക്കാ അത് ഓണായി കഴിയുമ്പോഴേക്കും അതിൻ്റെ അകത്ത് വരും.
എന്താ എന്ത് വരും?
അത് ഫോണിൻ്റെ അകത്ത് വരും പേര്.
പേര് വരും, പക്ഷെ നമ്പർ വേണ്ടേ? എങ്ങനെ ഏത് ഇത് കണക്ട് ചെയ്യും?
പേരൊക്കെ വലിയ.
വേറെ ഫോണായിട്ട്.
വാ നമുക്ക്.